നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആധാർ തിരുത്തലിൽ കർശന നിയന്ത്രണം. പേരിലെ അക്ഷരം തിരുത്താൻ ഗസറ്റ് വിജ്ഞാപനം നിർബന്ധം. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ളത് തിരുത്തുന്നതിനുമുള്ള നിബന്ധന ആധാർ അതോറിറ്റി കടുപ്പിച്ചു. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേട് പോലും ഇനി അംഗീകരിക്കില്ല. തിരുത്തലുകൾക്ക് കർശന നിയന്ത്രണമുണ്ടാകും. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയാൻ ലക്ഷ്യമിട്ടാണ് നടപടി. ആധാറിലെ പേരിലെ ചെറിയ തിരുത്തലിന് പോലും ഇനി ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാണ്. പേരിൻ്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും അത് ബാധകമാണ്. ഇതോടൊപ്പം പഴയ പേരിൻ്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. PAN card, voter ID, driving licence, service തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോയുള്ള പുതിയ SSLC book, passport എന്നിവയിലേതെങ്കിലും ആധികാരിക രേഖയായി ഉപയോഗിക്കാം. പേര് തിരുത്താൻ പരമാവധി രണ്ടവസരമേ നൽകുന്നുവെന്ന നിബന്ധനയിൽ മാറ്റമില്ല. ആധാർ എടുക്കുന്നതിനും വിലാസം തിരുത്തുവാനും പൊതുമേഖലാ ബാങ്കിൻ്റെ പാസ്ബുക്ക് തിരിച്ചറിയൽ രേഖയാക്കുന്നതിനും വ്യവസ്ഥയുണ്ട്. അതിന് മേൽവിലാസത്തിൻ്റെ തെളിവ് ബാങ്ക് രേഖയായി ലഭ്യമാക്കണമെന്നും eKYC പൂർണ്ണമാണെന്നും ശാഖാ മാനേജർ സാക്ഷ്യപത്രം നൽകണം. പൊതുമേഖലാ ബാങ്ക് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കിന് പുറമെയാണിത്. ജനനത്തീയതി ഒരു തവണയേ തിരുത്താനാവൂവെന്ന നിബന്ധന തുടരുമ്പോഴും നിയന്ത്രണം കടുപ്പിച്ചു. 18 വയസ്സുവരെയുള്ളവരുടെ ജനനത്തീയതി തിരുത്താൻ അതത് സംസ്ഥാനത്തെ അംഗീകൃത അധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ പരിഗണിക്കൂ. പാസ്പോർട്ട്, SSLC book എന്നിവ ഒഴിവാക്കി. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് SSLC book ജനനത്തീയതിയുടെ തെളിവായി ഉപയോഗിക്കാം. അതിനായി കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് എന്നിവ നൽകണം. SSLC ബുക്കിലെ പേര് ആധാറുമായി കൃത്യമായി പൊരുത്തപ്പെടണം. ഗസറ്റ് വിജ്ഞാപനം SSLC, +2 certificate, degree സർട്ടിഫിക്കറ്റുകൾ തിരുത്തൽ, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കൽ തുടങ്ങിയ എല്ലാ സർക്കാർ സേവനങ്ങൾക്കും passport, PAN card, train, flight ടിക്കറ്റുകൾ എന്നിവയ്ക്കും. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.